ഹായ്, ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ താരം ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ഇവനെ വെച്ച് നമുക്ക് നല്ല ക്രിസ്പി ആയൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഉരുളൻകിഴങ്ങ് തൊലി ചെത്തി ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. ചോപ്പ് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ അത് രണ്ട് കൈ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക്, കറിവേപ്പ്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കോഴിമുട്ട. ആദ്യം നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച രണ്ട് കോഴിമുട്ട നമുക്കതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പ്, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി അത് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ സ്പൂൺ കൊണ്ട് നമുക്കതിനെ കോരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് പരത്തി ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ നന്നായി പരത്തി എടുക്കാം. നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. രണ്ട് വശവും നന്നായി മൊരിഞ്ഞ ശേഷം നല്ല ബലത്തിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കതിനെ കോരിയെടുക്കാം.
അപ്പം നമ്മളെ അടിപൊളി ക്രിസ്പിയായ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. തക്കാളി പേസ്റ്റ് ഒഴിച്ചിട്ട് ഇത് കഴിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you.